ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ ഉപ്പുമാവാണ്. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഉപ്പുമാവാണ്. ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന്.
ഇതാ അമ്മ, ഇതാ അമ്മ മഞ്ഞ.
ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ബട്ടറാണ് ചേർക്കുന്നത്. ഈ ഉപ്പുമാവിന് വെളിച്ചെണ്ണയൊക്കെ ചേർക്കണേക്കാൾ നല്ലത് ബട്ടർ ചേർക്കുവാണ്, നല്ല ടേസ്റ്റാണ്. ബട്ടർ ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സവാള കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, രണ്ട് ബീൻസ്. ഇത് നമുക്കൊരുവിധം വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മഞ്ഞ ക്യാപ്സിക്കമാണിത്, പച്ച, റെഡ്. നല്ല കളർഫുള്ളായിട്ടിരിക്കും. അപ്പം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഈ ഉപ്പുമാവ്.
ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കശുവണ്ടി പരിപ്പ്, ഉണക്കമുന്തിരി, ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പും. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ. വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നു. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണേ.
Huh? Fish.
ഇനി തീ കുറച്ചിട്ടിട്ട് നമുക്കിത് ശരിക്കും ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളി വെജിറ്റബിൾ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ തട്ടി പൊത്തി വെച്ച് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് ആവിക്ക് വയ്ക്കാം.
സൂപ്പറാ, അടിപൊളിയാ.